ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത നല്ലൊരു സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. അതായത് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതാണല്ലോ അല്ലേ മുരിങ്ങയില. മുരിങ്ങയില പല രീതിയിലും നമ്മൾ കഴിക്കാറുണ്ട്, ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ടും നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ജ്യൂസ് അടിച്ചിട്ടും ഇനിയിപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ട് പച്ചക്കന്നെ ജ്യൂസൊക്കെ അടിച്ചിട്ട് കുടിക്കുന്ന ആളുകൾ, അതൊക്കെ നല്ല ഗുണമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതുപോലൊരു ഐറ്റംസ് നിങ്ങളാരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും നിങ്ങളിങ്ങനെ തന്നെയാണ് ഏക്കര ഉണ്ടാക്കുക. ഇത് ഉണ്ടാക്കിയാൽ എന്താ അറിയോ, നമ്മൾ ഈ മുരിങ്ങയിലേക്കും ബീട്രൂട്ടിനും കൂടി ഉള്ള ഒരു പ്രത്യേക ഒരു രുചിയാണ് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് നല്ലൊരു സ്പെഷ്യൽ അരപ്പൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മുരിങ്ങയിലും ബീട്രൂട്ടും തന്നെയാണ്. എന്നിട്ടാക്കാം നമുക്ക് അരപ്പൊക്കെ തയ്യാറാക്കൽ. അപ്പോൾ ബീട്രൂട്ട് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീട്രൂട്ടാണ്. അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് തന്നെ കളഞ്ഞതിന് ശേഷം ഇതാ മുരിങ്ങയിലും ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുരിങ്ങേൻ്റെ ഊരൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. ആ ഒരു ബീട്രൂട്ട് തൊലി കളയണ അത്ര പോലും പണി ഉണ്ടാവില്ല കേട്ടോ. കാരണം ആ ഒരു മുരിങ്ങയിലയിൽ വല്ല ഏറൂലിയോ മാറലൊക്കെ ഉണ്ടോ നോക്കുക, ഒന്നൊന്നര ഊരൽ അങ്ങോട്ട് ഊരുക, അത് തന്നെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഊരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്കൊരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ എടുക്കുക. ആ പച്ചമുളക് ഒന്ന് ചുവന്നിട്ടൊക്കെ ഉണ്ട്, എന്നാലും പച്ചമുളക് തന്നെയാണ്. അപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ട് ഇതുപോലൊന്ന് ചീന്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ പച്ചമുളക് ചില മിക്സിയുടെ ജാറിലുണ്ടാകുന്നൊരു പ്രശ്നമാണ്. നേരെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ ഒന്ന് കഷ്ണം നുറുങ്ങേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പൊടിഞ്ഞ് കിട്ടും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് കീറിയിട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് തേങ്ങ തേങ്ങയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു അരപ്പിനൊരു പ്രത്യേക സ്മെല്ലും ഒക്കെ ഉണ്ടാവും ആ ഒരു വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചെടുക്കട്ടോ. ഒരുപാട് പൊടിയും വേണ്ട, എന്നാലും നന്നായിട്ട് കഷ്ണം കഷ്ണങ്ങളായി നിൽക്കും ചെയ്യരുത്, ആ ഒരു രീതിയിലാണ്. ഇനി ഇതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബീട്രൂട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. നമ്മൾ എണ്ണിക്കാമ്പൊക്കെ ഉണ്ടല്ലോ, വാഴൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു സംഭവം, നമ്മളിവിടെ അതിന് എണ്ണിക്കാമ്പ് എന്നാട്ടോ പറയുക, ചിലർ വാഴപ്പിണ്ടി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു എണ്ണിക്കാമ്പ് എങ്ങനെയാണോ കട്ട് ചെയ്യേണ്ടത് അതുപോലെ വട്ടത്തിൽ ഈ ഒരു ബീട്രൂട്ട് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ബീട്രൂട്ട് രണ്ട് മൂന്ന് കഷ്ണങ്ങൾ വെച്ച് അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് അത് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും അതിന് എല്ലാ കഷ്ണങ്ങളും പിടിച്ചിട്ട് ഒന്നും കൂടെ നുറുക്കിയെടുക്കുക.
ഈ ബീട്രൂട്ട് പച്ചക്ക് അരച്ച് കുടിക്കുന്നവരൊക്കെ ഉണ്ട്. ഒരു ബീട്രൂട്ടിൻ്റെ കാ ഭാഗം അല്ലെങ്കിൽ ചെറിയൊരു പീസൊക്കെ മിക്സിയിൽ ജാറിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ച് കുടിക്കും. അതെന്തിനാന്ന് വെച്ചാൽ രക്തം വർദ്ധിക്കാനൊക്കെ വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ശരി തന്നെയാണ്, രക്തം നന്നായിട്ട് വർദ്ധിക്കുന്നത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ഉറക്കൂക്കിയ പോലെ ചില ദിവസങ്ങളിൽ നമുക്ക് വല്ലാത്ത ക്ഷീണം ഉണ്ടാവില്ലേ, നല്ല ക്ഷീണമൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ അരച്ചിട്ട് അത് ഒന്ന് അരിക്കുക പോലും ചെയ്യാതെ കുടിച്ച് നോക്കേണ്ടി കേട്ടോ. അന്ന് നമുക്ക് വല്ലാത്തൊരു ഉന്മേഷമായിരിക്കും, നല്ലൊരു എന്താണെന്നറിയില്ല, നല്ല ഉറക്കമൊക്കെ തെളിഞ്ഞ് നല്ലൊരു ആക്റ്റീവായിട്ട് നമുക്ക് എല്ലാ ജോലികളും ചെയ്യാനും കിടന്നുറങ്ങണം എന്നുള്ളൊരു മൈൻഡേ ഉണ്ടാവില്ല, ക്ഷീണം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് കഴി അങ്ങനെ കുടിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്, ഞങ്ങൾക്ക് പറഞ്ഞുതരാം ആരാന്നുള്ളത്. എല്ലാവരും ഒരുപോലെ പോയിട്ട് വലിച്ചു കുടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഏതായാലും ഇതാ നമുക്കിതൊന്ന് പാകം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. ഇതൊരു അടിപൊളി സംഭവമാണ് മക്കളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എടുത്തുക്കണേ. വെളിച്ചെണ്ണ ഓയിലോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതെടുക്കുക. അതിലേക്ക് ഒരു ലേശം കടുകും കൂടെ ഇട്ട് ആ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കടുക് പൊട്ടാഞ്ഞാൽ നമുക്കിത് ആ കടുക് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക, വേഗം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക, ലോ ഫ്ലെയിമിൽ ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചമ്മന്തിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറ് നന്നായിട്ടൊന്ന് കുലുക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ലേശം ഇതിലൊരു വെള്ളം ഉണ്ടാവും, നമുക്കൊരു ചമ്മന്തി പോലുള്ളതിലൊരു ഒരു ചട്നി പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുലുക്കിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലുള്ള എല്ലാം അങ്ങോട്ട് പോരും ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. അപ്പോൾ ഉപ്പ് എന്താ വെച്ചാൽ ആ ബീട്രൂട്ടുക്കും ഇനി മുരിങ്ങയിലേക്കൊക്കെ ഉള്ള ഉപ്പാണ് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഉപ്പ് വേണ്ട. നമ്മൾ സാധാരണ ചമ്മന്തി അരക്കുന്ന ആ ഉപ്പന്നെ മതി. കാരണം ബീട്രൂട്ട് നേരിയൊരു മധുരമുള്ളതുകൊണ്ട് തന്നെ വേഗം ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ മുരിങ്ങൻ്റെലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മുരിങ്ങൻ്റെല ഇപ്പം അത്യാവശ്യമൊക്കെ ഊരിയിട്ടുണ്ടെങ്കിലും ആ മുരിങ്ങൻ്റെല ഒന്ന് ഇതിലിട്ടാൽ ഒരു പച്ച കളർ ഇല എവിടൊക്കെ ഉണ്ടെന്ന് കാണാൻ നല്ലതാണ്. മുരിങ്ങൻ്റെലാന്ന് പറയാൻ മാത്രമുള്ളൊരു ഉപ്പൊന്നും ഇതിൽ ഇടണ്ട കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഒരു ചട്ടിനി ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്താണ് ഈ ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ബീട്രൂട്ട് അരിഞ്ഞ രീതി നിങ്ങൾ കണ്ടില്ലേ, ചെറുതാക്കി കട്ട് ചെയ്ത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ആ ഒരു ബീട്രൂട്ട് ഒരു എൺപത് ശതമാനം വേണരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഏകദേശം രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ ബീട്രൂട്ടല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ ലേശം വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം നിങ്ങൾ ഊറ്റി കളയാനോ നിൽക്കണ്ട, ആ വെള്ളം നമുക്ക് ആവശ്യമാണ്. വെള്ളം വറ്റണ വരെ നിങ്ങൾ കാത്തിരിക്കരുത്, ലേശം വെള്ളം ഉണ്ടാവട്ടെ. അപ്പോൾ അതിനാണ് എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു ചട്നിക്ക് ഇതിട്ട് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ മാറ്റി വെച്ചിട്ട് മൂടി വെക്കണത്. അപ്പോൾ ബീട്രൂട്ട് നല്ലോണം വേവും ചെയ്യും, എന്നാലും അതിൻ്റെ വെള്ളമായിട്ട് വറ്റൂല. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ വെള്ളത്തിന് അംശം ഉണ്ടാകുമ്പം എന്ത് ചെയ്യണം, അതിലേക്ക് നമ്മൾ മുരിങ്ങ മുരിങ്ങ രണ്ട് മൂന്ന് പ്രാവശ്യമാക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഇളക്കുന്ന സമയത്ത് അതിങ്ങനെ ഉണ്ട പിടിച്ചിട്ട് ആ ഉണ്ടൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഉപ്പോ മുളകോ ഒന്നും ഈ ഒരു ചട്നി ഒന്നും ചെല്ലൂല, നല്ലോണം ഉണ്ട പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, രണ്ട് മൂന്ന് പ്രാവശ്യമാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് എല്ലാം മിക്സായി എന്ന് കാണുമ്പം ബാക്കിയുള്ളതും രണ്ട് പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ തീ കുറച്ചേക്കണ്ട, ഈ ഒരു സമയത്ത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ മുരിങ്ങയില നമ്മൾ ഇടുമ്പോൾ നല്ല ചൂട് തിളച്ചുകൊണ്ടിരിക്കണ ഈ ഒരു ചട്ടി, അപ്പോഴാണ് നമ്മൾ ആ മുരിങ്ങയില ഇടുമ്പോൾ മുരിങ്ങയില നന്നായിട്ടൊന്ന് വാടി വരിക. പെട്ടെന്ന് വാടി വന്നാൽ എന്താ പറയുക, നമുക്ക് ഈ മുരിങ്ങയില എല്ലായിടത്തേക്കും എത്തും ചെയ്യും. പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ ഇടാൻ നല്ലൊരു സുഖം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു സ്പാച്ചുലൻ്റെ ബാക്ക് സൈഡിലും മുന്നിലൊക്കെ കുറച്ച് മുരിങ്ങയില ഇങ്ങനെ മുകൾ ഭാഗത്തേക്കൊക്കെ കൂടി നിന്നിട്ടുണ്ട്. അതൊക്കെ ഇതിലേക്ക് തട്ടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് വെന്ത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ആ ഒരു സ്പാച്ചുലമേലൊക്കെയുള്ള മുരിങ്ങയില കാണുക. അപ്പോൾ അതൊന്നും വെന്തിട്ടുണ്ടാവില്ല. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഇതിട്ട് ഇളക്കിയതിന് ശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വെറും ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നിന്ന് മൂടിയൊന്നും വെക്കണ്ട കേട്ടോ. ഒന്ന് ഈ മുരിങ്ങയില ചെറുതായിട്ടൊന്ന് വെന്തോട്ടെ. മുരിങ്ങയിലേക്ക് പ്രത്യേകിച്ചൊരു വേവൊന്നും ഉണ്ടാവില്ല. പക്ഷെ മുരിങ്ങയില വേവേറി കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളൂല കേട്ടോ, ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുരിങ്ങയില കുറച്ച് വേവിക്കാനേ പാടുള്ളൂ. പിന്നെ ഇത് ഈ ഒരു സമയത്ത് മൂടി വെക്കും വേണ്ട. മൂടി വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയിലേക്ക് ഒരു കയ്പ്പ് ടേസ്റ്റ് വരാനും കളർ ചേഞ്ച് ആവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഒരു മുരിങ്ങയിലയും ബീട്രൂട്ടും കൂടെ കൂടി ചേരുമ്പം പ്രത്യേക ഒരു രുചിയുമാണ്. പിന്നെ ഈ ഉന്മേഷക്കുറവുള്ള കുട്ടികൾക്കായാലും ഇനി എന്ത് ഉപ്പേരി കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഈ ഒരു ബീട്രൂട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉന്മേഷം കൂടും ചെയ്യും. പിന്നെ നല്ലൊരു സൗന്ദര്യം, രക്തം വർദ്ധിക്കാനും, പിന്നെ കാൽസ്യം ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും, അവർക്ക് കാൽസ്യം ഉണ്ടാവാനും ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഈ ബീട്രൂട്ട്. പിന്നെ മുരിങ്ങയിലേനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. മുരിങ്ങയില എല്ലാവർക്കും അറിയാം എന്താണത് കഴിച്ചാലുള്ള ഗുണമെന്ന്. അപ്പോൾ എന്താ അറിയോ, ഈ ഒരു ബീട്രൂട്ട് കഴിക്കാൻ പാടില്ലാത്ത ആളുകളുണ്ട്. ഒരുപാട് ബെനിഫിറ്റ് ഇത് കഴിച്ചാലുണ്ടെങ്കിലും അത് നമുക്ക് നമുക്ക് വലിയൊരു പ്രശ്നം ഇത് കഴിച്ചാലുണ്ടാവും. ഒരു അസുഖക്കാരി അസുഖക്കാരൻ തന്നെ ആവുന്ന ആളുകളുണ്ട്. അതാരാണെന്ന് വെച്ചാൽ ഈ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, ഈ കല്ലിൻ്റെ രോഗം, കിഡ്നിയിൽ കല്ല്, മൂത്രത്തിൽ കല്ല് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ അസുഖമുള്ളവർക്ക് ഇത് കഴി ഇതൊരുപാട് കഴിച്ചാൽ അസുഖം വരാൻ സാധ്യത കൂടുതലുമാണ്.
ഉള്ളവർക്ക് തന്നെ കൂടും ചെയ്യും. പിന്നെ ഈ പച്ചക്ക് ജ്യൂസ് അടിച്ച് കുടിക്കുന്ന ആളുകൾക്കൊക്കെ സ്ഥിരമായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇല്ലാത്ത രോഗം ഇനിയിപ്പോൾ ശരീരത്തിലില്ലെങ്കിൽ പോലും ഇത് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കിഡ്നി സ്റ്റോണൊക്കെ, മൂത്രത്തിൽ കല്ലൊക്കെ. അപ്പോൾ അത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുക. കുടിച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ചോറിൻ്റെ കൂടൊക്കെ ഇത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറ് കാലിയാവാൻ. നല്ലൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ Malappuram rithu ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നേരെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.